JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇടവമാസത്തെ ധനുരാശിക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ചാണ്. ഇടവമാസം തുടങ്ങുന്നത് തന്നെ വ്യാഴത്തിന്റെ രാശിമാറ്റം അറിയിച്ചുകൊണ്ടാണ്. മെയ് 14-ന് രാത്രി വ്യാഴം രാശി മാറി മെയ് 15-ന് ഇടവമാസ പുലരി എന്ന് പറയുന്നത് തന്നെ വ്യാഴത്തിന്റെ മിഥുനൻ രാശി പ്രവേശനത്തോടെയാണ് ആരംഭിക്കുന്നത്. മെയ് 18-ന് രാഹു കേതുക്കൾ രാശി മാറും. രാഹു മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്ന് ചിങ്ങത്തിലേക്കും മാറും. മെയ് 23-ന് ബുധൻ മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറും. ജൂൺ 6-ാം തീയതി ഇടവത്തിൽ നിന്ന് ബുധൻ മിഥുനൻ രാശിയിലേക്ക് മാറും. മെയ് 31-ന് ഉച്ചരാശിയായ മീനത്തിൽ നിന്ന് ശുക്രൻ മേടൻ രാശിയിലേക്കും ജൂൺ 7-ന് നീചരാശിയായ കർക്കിടകത്തിൽ നിന്ന് ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് മാറും. ഇങ്ങനെ 6 ഗ്രഹങ്ങൾ മാറുന്ന അപൂർവമായ ഒരു കാഴ്ചയ്ക്ക് വേദിയൊരുക്കുന്ന ഒരു മാസമാണ് ഇടവമാസം. ഇത് പൊതുവേ ഒരു മാറ്റത്തിന്റെ സൂചന എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഏതാണ്ട് വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ 6 ഗ്രഹങ്ങൾ രാശി മാറുന്ന ഒരു അപൂർവ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ തന്നെ മാറ്റത്തിന്റെ ഒരു സൂചന നമുക്ക് എല്ലാ കാര്യത്തിലും കാണാൻ സാധിക്കും. വ്യാഴം ഒരു വർഷം ശത്രുസ്ഥാനമായ 6-ാം ഭാവത്തിൽ സഞ്ചരിച്ച് ശാരീരികമായ പ്രശ്നങ്ങളും ദൈവാധീനക്കുറവും മൂലമുള്ള ചില പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിക്കൂറുകാർക്ക് അത് 6-ാം ഭാവത്തിൽ നിന്ന് 7-ാം ഭാവത്തിലേക്ക് മാറുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തേത്. 7-ാം ഭാവം എന്ന് പറയുമ്പോൾ അത് കളത്രസ്ഥാനമാണ്, മാർഗസ്ഥാനമാണ്, ജന്മരാശ്യാധിപനുമാണ് വ്യാഴം. അപ്പൊ 7-ാം ഭാവാധിപന്റെ ബുധന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ധനലാഭം, ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം, ഇങ്ങനെ പല നല്ല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു സൂചന നമുക്ക് തരുന്നുണ്ട്. 7-ാം ഭാവം എന്ന് പറയുമ്പോൾ മാർഗസ്ഥാനമായതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം അതിന്റേതായ ഫലപ്രാപ്തിയും പ്രതീക്ഷിക്കാം. അതുപോലെ കളത്ര സുഖം, 7-ാം ഭാവം കളത്രത്തെയും വിവാഹത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ കളത്ര സുഖം, സാമ്പത്തികമായ ബുദ്ധിമുട്ട് മാറി ധനകാര്യ സംബന്ധമായ ചില മെച്ചവും, ധനത്തിന്റെ കാരകനാണ് വ്യാഴം. അതുപോലെ ദാമ്പത്യ സുഖം, ദാമ്പത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നവർക്കും കളത്രത്തിന് ആരോഗ്യ പ്രശ്നവും മറ്റെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നവർക്കും വ്യാഴം 7-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഒരു നല്ല കുടുംബജീവിതത്തിനൊക്കെയുള്ള സാധ്യതകൾ വരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കാര്യങ്ങൾ അതിന്റെ നേർവഴിക്ക് പോകാൻ ഇടയാകുന്ന ഒരു സമയമാണ്. അതുപോലെ തൊഴിൽ പ്രശ്നം, ജോലി സംബന്ധമായിട്ടൊക്കെ പ്രശ്നമുള്ളവർക്ക് അത് മാറി ജീവിതം മെച്ചപ്പെടാനുള്ള ഒരു വഴി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഏഴാം ഭാവാധിപൻ മാർഗസ്ഥാനമാണ്, അത് വഴിയാണ്. വിവാഹ സംബന്ധമായ കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്കും വിവാഹ കാര്യത്തിൽ തീരുമാനമാകാതിരുന്നവർക്കുമൊക്കെ ഏഴിലെ വ്യാഴം എന്ന് പറഞ്ഞാൽ സാമാന്യം നല്ല രീതിയിലുള്ള വിവാഹത്തിന് സാധ്യത ഒരുക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം. പങ്കാളിക്ക് ശാരീരിക ക്ഷീണവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറി ആരോഗ്യം വീണ്ടെടുത്ത് സന്തോഷമായി കഴിയാനുള്ള ഒരു സാഹചര്യം കൂടി വരും. എന്ത് കാര്യം തുടങ്ങിയാലും അത് ഫലപ്രാപ്തിയിലെത്താനും കാര്യസാധ്യത്തിനും വ്യാഴത്തിൻ്റെ മാറ്റം സഹായിക്കും. വ്യാഴം നിൽക്കുന്നത് ശത്രു ക്ഷേത്രത്തിലാണ് എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ശത്രുവാണ് ബുധൻ. ആ ബുധൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പങ്കാളിയുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും അതുപോലെ തന്നെ ചില രീതികളിലുമൊക്കെ തന്നെ ശരിയല്ലാത്ത അല്ലെങ്കിൽ വിമർശനാത്മകമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇങ്ങനെയൊക്കെയുള്ളവരുടെ തെറ്റായ കാര്യങ്ങളെയും ഉപദേശിച്ച് നേർവഴിയിലെത്തിക്കാൻ ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന് സാധിക്കുമ്പോൾ തന്നെ തെറ്റായ കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടി അതിന് മാറ്റം വരുത്താനുള്ള ശ്രമവും ഈ വ്യാഴം നമുക്ക് നൽകും. അതായത് ഉപദേശം, വേണ്ട ഉപദേശം തക്ക സമയത്ത് പാർട്ട്ണർക്കായാലും ബന്ധുക്കൾക്കായാലും സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും നേർവഴി കാണിച്ചു കൊടുക്കാനുള്ള അത്തരത്തിലുള്ള ഒരു സാഹചര്യവും കൂടി ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകും. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത് മംഗളകർമ്മങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ എല്ലാം മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങൾ നടത്തിക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും അതുമായി സഹകരിക്കാനും ഒക്കെയുള്ള അവസരങ്ങളും ഉണ്ടാകും. അതുപോലെ തീർത്ഥയാത്ര, ക്ഷേത്ര ദർശനങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അനുകൂലമായി ഈ യാത്രകളും നമുക്ക് ഏഴാം ഭാവം കൊണ്ട് പറയേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കർക്കിടകത്തിൽ നിൽക്കുന്ന നീചരാശിയിലെ ചൊവ്വ ധനുരാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ അത് പല മനപ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യവും നമുക്ക് ഈ മാസം ചില സൂചനകളൊക്കെ തരുന്നുണ്ട്. 23 മുതൽ, മെയ് 23 മുതൽ ബുധൻ്റെ രാശിമാറ്റം ഗുണം ചെയ്യും. കാര്യജയം, ശത്രുനാശം, സ്ഥാനലബ്ധി, ബന്ധുഗുണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി മൂന്നാം ഭാവത്തിൽ മൂലക്ഷേത്രത്തിൽ നിന്ന് ശനിയാണ്. ശനിയുടെ രാശിമാറ്റം മൂലം നാലാം ഭാവത്തിലേക്ക് മാറി അത് കണ്ടക ശനിയായി ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാതാവിനും വീട്ടിലുള്ളവർക്കും ചില മനപ്രയാസങ്ങളും ചില ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം ഈ കണ്ടകശനി ചിലപ്പോൾ ഉണ്ടാക്കിയത് വരാം. അതുപോലെ പല കാര്യങ്ങളും നീണ്ടു നീണ്ടു പോകാനുള്ള സാഹചര്യം.
അതായത് നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്ടിൽ നടക്കേണ്ട കാര്യങ്ങളും വീടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും മാതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമൊക്കെ ഒരു ഡിലേ സംഭവിക്കാം, അല്ലെങ്കിൽ മാറ്റിവെക്കുകയോ വലിയ താല്പര്യത്തോടു കൂടി പെട്ടെന്ന് നടത്താനുള്ള സാഹചര്യമൊന്നും ഇല്ലാതെ നീണ്ടു നീണ്ടു പോകാം. ഒരുപക്ഷെ കുട്ടികളെ സംബന്ധിക്കുന്ന കാര്യങ്ങളായാലും അവരുടെ വിവാഹവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയാലും ചിലപ്പോൾ മാറ്റിവെക്കുകയോ നീണ്ടുപോവുകയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളും വരാം. എന്നാൽ മെയ് മാസം ശുക്രൻ ഉച്ചസ്ഥനായി നാലിൽ സഞ്ചരിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ ശനിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും മെയ് മാസത്തിൽ അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. കാരണം ഉച്ചരാശിയിൽ ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ അത് നാലാം ഭാവത്തിൽ ശനിയോടുകൂടിയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ശുക്രനോടൊപ്പം നിന്ന് രാഹു രാശി മാറി 18-ാം തീയതി കുംഭൻ രാശിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭൗതിക സുഖ സൗകര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമൊന്നുമില്ലാതെ സന്തോഷത്തോടു കൂടി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനും വീട്ടിൽ സന്തോഷത്തിൻ്റെ ഒരു സമയങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. എന്നാൽ ശുക്രൻ മെയ് 31-ന് രാശി മാറും. അപ്പോൾ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് പോകുമ്പോൾ അത് അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ ശുക്രനെ സംബന്ധിച്ച ഭൗതിക സുഖത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാകുന്നില്ല. മനസ്സിന് ചില സന്തോഷങ്ങളും അതും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ അഞ്ചാം ഭാവാധിപൻ ആയ ചൊവ്വ അത്ര മെച്ചമല്ലാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് നീചരാശിയിൽ നിൽക്കുന്നു. ജൂൺ മാസത്തിലെ ആദ്യ ആഴ്ചയിൽ മാത്രമേ ആ ചിങ്ങൻ രാശിയിലേക്ക് മാറത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ചില മനപ്രയാസങ്ങൾ അഞ്ചാം ഭാവം സന്താനങ്ങളെയും മനസ്സിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാകുമ്പോൾ ഒരു വിധത്തിൽ സന്തോഷവും വീട്ടിൽ നല്ല സാഹചര്യങ്ങളുമൊക്കെ ആണെങ്കിലും മറ്റൊരു വിധത്തിൽ മനസ്സിന് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സന്താനങ്ങളുടെ കാര്യത്തിൽ ചില വിഷമതകളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ആറാം ഭാവത്തിൻ്റെ ആധിപത്യം ശുക്രന് വരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ എല്ലാ കാര്യത്തിലും സുഖവും സന്തോഷവും ഭൗതിക സുഖങ്ങൾക്ക് കുറവൊന്നും ഇല്ലെങ്കിലും ആറാം ഭാവാധിപനായതുകൊണ്ട് ചില ആൾക്കാർ നമ്മളുമായിട്ടൊരു ശത്രുതാപരമായ ഒരു മനോഭാവത്തോടു കൂടി സമീപിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകാം എന്നത്. 1.5 വർഷത്തോളം രാഹു നാലിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ പല ആരോപണങ്ങളും കേൾക്കേണ്ടി വരാം. കാരണം മീനൻ രാശിയിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറേ നാളായിട്ട് ശുക്രൻ ഉച്ചരാശിയിൽ രാഹുവിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നാലാം ഭാവത്തിലാവുമ്പോൾ തന്നെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ആരോപണങ്ങളും അതുപോലെ തന്നെ ചില പഴികളുമൊക്കെ കേൾക്കേണ്ടി വന്ന ചില സാഹചര്യങ്ങളൊക്കെ 1.5 വർഷം. എന്നാൽ ഇത് ഈ സാഹചര്യമൊക്കെ മാറി രാഹു മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്, അതായത് കുംഭൻ രാശിയിലേക്ക്. അപ്പം മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ആ രാഹു പഴയതുപോലുള്ള പ്രശ്നങ്ങളല്ല, ഒരുമാതിരി നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ 3, 6, 11 പാപഗ്രഹങ്ങളൊക്കെ കുറേ ശുഭകരമായ കാര്യങ്ങൾ ചെയ്യും എന്നതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ രാശിമാറ്റം കുറേ നല്ല കാര്യങ്ങളെ സൂചിപ്പിക്കും. പക്ഷെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മൂന്നാം ഭാവത്തിൻ്റെ കാരകനെന്ന് പറയുന്നത് ചൊവ്വയാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാവം സഹോദരങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു കാര്യവുമാണ്. അപ്പം സഹോദരങ്ങളുടെ കാര്യത്തിൽ ചില മോശമായ അവസ്ഥയുണ്ടാകാം, അല്ലെങ്കിൽ അത്ര മെച്ചമായിരിക്കില്ല എന്നതിനെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് സഹോദരഭാവത്തിന് നല്ല ഒരു കാര്യമല്ല ഈ മൂന്നിലെ രാഹു. വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും തൊഴിൽപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഒരു നല്ല സമയം എന്ന് പറയാം. കാരണം പത്താം ഭാവാധിപൻ മാർഗസ്ഥാനത്ത്, അതായത് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബുധൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ്. കാരണം പത്താം ഭാവാധിപനും ബുധനാണ്, ഏഴാം ഭാവാധിപനും ബുധനാണ്. അപ്പോൾ പത്താം ഭാവാധിപനായ ബുധൻ മാർഗസ്ഥാനത്ത് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിലും അതുപോലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ജോലി സംബന്ധമായ കാര്യത്തിലും അതുപോലെ കർമ്മ മേഖലയിലുമൊക്കെ പലതരത്തിലുള്ള മെച്ചമുണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വ്യാഴം ശത്രുരാശിയാണെങ്കിലും, അതായത് വ്യാഴത്തിൻ്റെ ശത്രുവാണ് ബുധൻ, എന്നാൽ ബുധൻ്റെ സമനാണ് വ്യാഴം. ഇതാണ് വ്യത്യാസം. അപ്പം വ്യാഴത്തിന് അങ്ങോട്ടാണ് ശത്രുതയുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തൊഴിൽപരമായ കാര്യത്തിൽ ഇൻ്റർവ്യൂ, ടെസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലെല്ലാം ഒരു കോമ്പറ്റീഷന് അല്ലെങ്കിൽ ഒരു മത്സരത്തെ നമുക്ക് നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം വരും. തൊഴിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടായാലും സാമ്പത്തികമായ ഉയർച്ചയും തൊഴിൽപരമായ മെച്ചവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ മാസം ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. പത്താം ഭാവാധിപൻ ജൂൺ 6 മുതൽ മാർഗസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ 7-ൽ സഞ്ചരിക്കുമ്പോൾ തൊഴിലിൽ പുരോഗതി ഉണ്ടാവുക എന്ന് പറയുമ്പം വ്യാഴത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അത് ധനകാര്യത്തെ സൂചിപ്പിക്കും. സാമ്പത്തികമായ ഉയർച്ച, സാമ്പത്തികമായ രംഗത്തുള്ള പ്രവർത്തനം, അക്കൗണ്ടൻറ്റുമായിട്ടുള്ള പണി, അതുപോലെ ക്ലാർക്കിൻ്റെ ജോലി, ബാങ്കുമായി ബന്ധപ്പെട്ട ജോലി, സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലി. ബുധൻ ടെലികമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്നതും അതുപോലെ തന്നെ വാർത്താ വിതരണം, വാർത്താവിനിമയം ഇങ്ങനെയൊക്കെയുള്ള സൂചനകൾ തരുന്നതായതുകൊണ്ട് അത്തരത്തിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ അധ്യാപക വൃത്തിയെ സൂചിപ്പിക്കുന്നതാണ്, അങ്ങനെ ജോലി ചെയ്യുന്നവർ, തപാൽ വകുപ്പിൽ ജോലി ചെയ്യുന്നത് സന്ദേശവാഹകരാണല്ലോ തപാൽ വകുപ്പുകാർ, അപ്പം അങ്ങനെയൊക്കെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ, തപാൽ വകുപ്പ് ഇങ്ങനെയൊക്കെയുള്ള ജോലി ചെയ്യുന്നവർ, ഈ മേഖലയിലൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിൻ്റേതായ ഗുണം ഉണ്ടാകാനുള്ള സാധ്യത വരാം. ഭാഗ്യസ്ഥാനത്ത് ജൂൺ 7 മുതൽ ചൊവ്വ വരുന്നത് ഒരു നല്ല കാര്യമല്ല. അതായത് ജൂൺ 7-ന് ചിങ്ങം രാശിയിലേക്ക് ചൊവ്വ മാറുമ്പോൾ അത് ഒൻപതാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യവും അല്ല. ഒൻപതാം ഭാവാധിപനാണെങ്കിൽ സൂര്യനാണ്. അപ്പോൾ ചിങ്ങത്തിലെ ചൊവ്വായ്ക്ക് സുബ്രഹ്മണ്യ ഭജനമാണ് ഗുണം ചെയ്യുന്നത്.
കാരണം ഓജരാശിയിലെ ചൊവ്വ സുബ്രഹ്മണ്യനെയും കർക്കിടകത്തിലെ ചൊവ്വ ഭദ്രകാളിയെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പം കർക്കിടകത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന ജൂൺ 7 വരെയുള്ള കാലം ഭദ്രകാളിയെയും ജൂൺ 7 മുതൽ ചിങ്ങൻ രാശിയിലേക്ക് കടക്കുന്ന ചൊവ്വയെ സുബ്രഹ്മണ്യനെയും സൂചിപ്പിക്കും എന്നതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യനെ ഭജിക്കുക, ഷഷ്ടിവ്രതം നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ഭാഗ്യസ്ഥാനത്തെ ചൊവ്വയുടെ ദോഷത്തെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ നീചരാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ പല വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാം. അഷ്ടമരാശിയാണ്, അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് പല പ്രശ്നങ്ങളും വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഭദ്രകാളിക്ക് കടുംപായസം, അതുപോലെ ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുക, പൂജിക്കുക, ചുവന്ന പട്ട് നൽകുക, അതുപോലെ തന്നെ കടുംപായസം, രക്തപുഷ്പാഞ്ജലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭദ്രകാളിക്ക് നല്ലതാണ്. സുബ്രഹ്മണ്യനാണെങ്കിൽ പഞ്ചാമൃതം, അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലെയും പ്രത്യേകിച്ച് അതാത് അനുഷ്ഠാന സ്വഭാവം അനുസരിച്ച് എന്തെങ്കിലും പ്രത്യേക വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇതല്ലാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. ഷഷ്ടിവ്രതം നടത്താം. ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ഈ ചൊവ്വായുടെ ദോഷത്തിന് പരിഹാരമായിട്ട് വരാം. ഈ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ധനുരാശിക്കാരെ സംബന്ധിച്ച് ഇടവമാസം പൊതുവെ നല്ല കുറേ ഫലങ്ങൾ നൽകുന്ന ഒരു മാസമാണ്. ഇടവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ തന്നെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, ശത്രുക്കൾ നശിക്കും, സാമ്പത്തികമായി മെച്ചപ്പെടും, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അതിൻ്റേതായ മെച്ചമുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള പല നല്ല കാര്യങ്ങളും, അതുപോലെ പിതാവിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാം. ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ നൽകുന്ന ശുക്രൻ ജൂൺ മാസം തുടങ്ങുമ്പം മേടൻ രാശിയിലേക്ക് വരും. അതും ചൊവ്വയുടെ രാശിയാണ്. അപ്പം ചൊവ്വ അനുകൂലമല്ലാതിരിക്കുമ്പോൾ ശുക്രൻ മേടത്തിൽ വരുന്നത് സ്ത്രീകൾക്ക് അത്ര നല്ലതായിട്ട് പറയാനും പറ്റത്തില്ല. സുഖത്തിന് ഹാനി ഉണ്ടാകുക, മനസ്സിൽ ചില പ്രയാസങ്ങളൊക്കെ വരിക, അതുപോലെ ചില വെറുപ്പും വിദ്വേഷവും ചില പിടിവാശിയും ഒക്കെ മനസ്സിൽ തോന്നുക, പങ്കാളിയുമായുള്ള ബന്ധത്തിലൊക്കെ ചില മാറ്റങ്ങൾ വരാം. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനും ശുക്രൻ ജാതകത്തിൽ മോശമായിട്ടുള്ളവർക്കും ജൂൺ മാസം തുടങ്ങുമ്പോൾ തന്നെ ഗണപതി ഭജനവും നടത്താം. കാരണം ഓജരാശിയിലെ ശുക്രൻ ഗണപതിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മേടൻ രാശിയിലേക്ക് ശുക്രൻ മാറുമ്പോൾ അത് മീനൻ രാശിയിലെ ശുക്രൻ അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി ഇങ്ങനെയൊക്കെയുള്ള ദേവതകളെ സൂചിപ്പിച്ചിരുന്നു എങ്കിൽ ശുക്രൻ മേടത്തിലേക്ക് മാറുമ്പോൾ ആ ശുക്രൻ ഗണപതി സൂചനയും തരുന്നുണ്ട്. പറഞ്ഞു വന്നത്, ഇടവമാസത്തിൽ കുറേ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചൊവ്വായെ സംബന്ധിക്കുന്ന ചില മോശപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതിനെ ഒന്ന് മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ആ കിട്ടാനുള്ള ആനുകൂല്യങ്ങളും നല്ല അനുഭവങ്ങളും അത് കുറയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞു വന്നത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ ഏതേത് ഡിഗ്രിയിൽ വരുന്നു അതനുസരിച്ച് തന്നെ ദേവതാഭാവത്തിൽ മാറ്റം വരും.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പലരും പറയും, എൻ്റെ കാര്യം കൂടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേ. ഈ പ്രാർത്ഥിക്കുന്ന ആൾ ഏത് ദേവനെയാണ് ഏത് ദേവതയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരുടെയും ജാതകത്തിലെ സ്ഥിതിയും അതുപോലെ തന്നെ ഗോചരത്തിൽ ഗ്രഹങ്ങൾ ഇങ്ങനെ മാറി മാറി സഞ്ചരിക്കുമ്പോൾ അവയുടെ സ്ഥാനമാറ്റം, രാശിമാറ്റം, ഡിഗ്രി മാറ്റം, ഇതെല്ലാം തന്നെ ആ ദേവതാഭാവത്തിൽ ദേവീദേവന്മാരുടെ കാര്യത്തിൽ മാറ്റങ്ങളുണ്ടാകാം. ആ മാറ്റം നമ്മൾ മനസ്സിലാക്കി പ്രാർത്ഥന നടത്തുമ്പോൾ, വഴിപാട് നടത്തുമ്പോൾ, ഈശ്വരഭജനം നടത്തുമ്പോൾ തീർച്ചയായും ആ ഗ്രഹങ്ങളുടെ ദോഷത്തിന് പരിഹാരമുണ്ടാകും എന്നതാണ് ദേവപ്രശ്ന വിധിയിലെ ദേവതാ വിഷയത്തിൽ പറയുന്ന കാര്യം. അപ്പം ഇവിടെ പറഞ്ഞു വന്നത്, സൂര്യൻ 20 ഡിഗ്രി കഴിയുമ്പോൾ, അതായത് സൂര്യൻ നിശ്ചയിക്കുന്നത് ഓരോ മാസത്തിൻ്റെയും പേരോടുകൂടിയാണ്. ഇപ്പം ഇടവ മാസത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഇടവൻ രാശിയിൽ തന്നെയാണ്. അപ്പം ഈ ഡിഗ്രി എന്ന് പറയുന്ന തീയതിയെ സൂചിപ്പിക്കുന്നത്. അപ്പം 20-ാം തീയതി കഴിയുമ്പോൾ അത് ആ സൂര്യൻ ശിവനെ മാത്രമല്ല, ശിവനെ പൊതുവെ സൂചിപ്പിക്കുന്നതാണ് മഹാദേവൻ എന്നത്. ശിവനെ സൂര്യനായിട്ടും ശിവനായിട്ടും സൂചിപ്പിക്കുമ്പോൾ ഇടവത്തിലെ സൂര്യൻ 20 തീയതി കഴിയുമ്പോൾ അത് ഗണപതിയുടെ രൂപത്തിലേക്ക് മാറുകയാണ്. ദേവതാ വിഷയത്തിൽ ഗണപതിയായി മാറുകയാണ്. ഓജരാശിയിലെ മധ്യദ്രേക്കാണത്തിലെ സൂര്യൻ, മധ്യദ്രേക്കാണം എന്ന് പറഞ്ഞാൽ 10 ഡിഗ്രി കഴിഞ്ഞ് 20 ഡിഗ്രി വരെയുള്ള സമയം, അതാണ് മധ്യം. ഒരു രാശി 30 ഡിഗ്രിയാണ്. അതിനെ മൂന്നായി ഭാഗിക്കുമ്പോൾ ഓരോ 10 ഡിഗ്രിക്കും ഒന്നാമത്തെ ദ്രേക്കാണം, രണ്ടാമത്തെ ദ്രേക്കാണം, മൂന്നാമത്തെ ദ്രേക്കാണം, അല്ലെങ്കിൽ ആദി, മധ്യം, അന്ത്യം എന്നിങ്ങനെ സൂചിപ്പിക്കാറുണ്ട്. അതായത് സൂര്യൻ ഇടവമാസത്തിൽ 20 ഡിഗ്രി കഴിയുമ്പോൾ, അതായത് 20-ാം തീയതി മുതൽ 30-ാം തീയതി വരെ അത് ഗണപതിയെ സൂചിപ്പിക്കുമ്പോൾ പുരുഷരാശിയിൽ മധ്യദ്രേക്കാണത്തിലെ സൂര്യൻ, പുരുഷരാശി എന്ന് പറയുന്നത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, ഈ മലയാള മാസങ്ങളിൽ 10-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഉള്ള ദിവസങ്ങൾ, അതും ഗണപതിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സൂര്യൻ ശിവനെ മാത്രമല്ല, അതിൻ്റെ ഡിഗ്രിയിലും രാശിമാറ്റത്തിലുമൊക്കെ വേറെ ദേവതമാരെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യം. ഞാനിത് ഉദാഹരണമായിട്ട് പറഞ്ഞ കാരണം നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ ഓജരാശിയിൽ സൂര്യൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ മാസത്തെ സൂചിപ്പിക്കുന്ന, പുരുഷരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ അത് മലയാള മാസത്തെ സൂചിപ്പിക്കുന്ന. അപ്പം മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ മാസങ്ങളിൽ 10-ാം തീയതി മുതൽ 20-ാം തീയതി വരെ, മലയാള മാസം 10 മുതൽ 20 വരെയുള്ള തീയതികളിൽ സൂര്യൻ സൂചിപ്പിക്കുന്നത് ഗണപതിയാണെന്നാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്കത് വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഗണപതി എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ, വിഘ്നേശ്വരനാണ്. വിഘ്നങ്ങളെ ഇല്ലാതാക്കി കാര്യങ്ങൾ നടത്താൻ ശേഷിയുള്ള ദേവത എന്നാണ് അർത്ഥം.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും, എന്ത് ശുഭകാര്യങ്ങൾ ചെയ്താലും അതെല്ലാം തന്നെ തടസ്സം ഇല്ലാതെ അത് ഭംഗിയാക്കാൻ വേണ്ടി ഗണപതിയെ ആണ് ആദ്യം തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുകയും ഗണപതിക്ക് വേണ്ടിയാണ് ആദ്യം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യത്യസ്തമായ ദേവതാരൂപങ്ങളുണ്ട് എന്ന് നിങ്ങൾ സൂചിപ്പിച്ചത്, കാരണം ഇതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം പലരും പറയാറുണ്ട്, നിങ്ങൾ പേരും നാളും കമൻറ്റ് ചെയ്താൽ ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം എന്ന്. ഈ പറയുന്ന വ്യക്തി ഏത് ദേവനെയാണ് ഏത് ദേവിയാണ് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ എന്നതൊരു പ്രധാന ഘടകമാണ്. കാരണം ഓരോ ഗ്രഹങ്ങൾ രാശി മാറുമ്പോഴും ഓരോ ഗ്രഹങ്ങളുടെ ഡിഗ്രി അനുസരിച്ചുള്ള മാറ്റം സംഭവിക്കുമ്പോഴും അതെല്ലാം തന്നെ ദേവതാഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമല്ല എങ്കിൽ അനുകൂലമാകാനാണ് ആ ദേവതയെ പൂജിക്കുക, ധ്യാനിക്കുക, മന്ത്രം ജപിക്കുക, നാമം ജപിക്കുക, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോവുക, വഴിപാട് നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഗുണം എനിക്ക് ലഭിക്കും, നിങ്ങൾക്ക് ലഭിക്കില്ല. എന്നാൽ ചില പൂജാതി കാര്യങ്ങളൊക്കെ നടക്കുന്ന അവസരങ്ങളിൽ, ഇപ്പോൾ ഞാൻ തന്നെ സർപ്പബലിയെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. വെറുതെ സർപ്പബലിക്ക് സർപ്പദോഷത്തിന് നിങ്ങൾക്ക് ഞാൻ ഏതാണ്ട് ചെയ്തു എന്നല്ല എൻ്റെ അർത്ഥം. ആ സർപ്പബലി നടന്ന ദിവസം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അതുപോലെ ബന്ധമുള്ള കുടുംബപരമായി ഒരകന്ന ബന്ധുത്വമുള്ള ഒരു കാവിലെ പൂജയാണ് നടന്നത്. അപ്പം അങ്ങനെ നടന്നപ്പോൾ എൻ്റെ ഒരു അറിവനുസരിച്ച് ദോഷമുണ്ടാകാൻ സാധ്യതയുള്ള എന്ന് പറഞ്ഞാൽ രാഹു കേതുക്കളിൽ രാഹു ദോഷമായി നിൽക്കുന്ന ചില രാശിക്കാരുടെ നക്ഷത്രക്കാർക്ക് വേണ്ടി, അവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ആ നക്ഷത്രങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവിടെ ഒരു പൂജ കഴിപ്പിച്ചു. അപ്പം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ കാണിച്ചുകൊണ്ടാണ്, അല്ലാതെ ഇത് പൂജയിൽ ഉൾപ്പെടുത്താം അല്ലെങ്കിൽ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം എന്നൊക്കെ പറയുന്നതിലൊന്നും ഒരു കഥയുമില്ല. കാരണം ഇത് സത്യമാണോ ശരിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ഒരു കാര്യങ്ങളും വരുന്നില്ല. മറ്റൊരു കാര്യം, അങ്ങനെ ഉൾപ്പെടുത്തുന്നുണ്ട് എങ്കിൽ തന്നെ ആ ആള് ജപിക്കുന്നത് ഏത് ദേവീ ദേവന്മാരെയാണ് എന്നതും വ്യക്തമല്ലല്ലോ. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുമോ എന്നുള്ള കാര്യവും വളരെ പ്രസക്തമായ കാര്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കി പ്രാർത്ഥന നടത്തിയാൽ അല്ലെങ്കിൽ പൂജ നടത്തിയാൽ അതിൻ്റേതായ ഗുണമുണ്ടാകും. കാരണം കലിയുഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നാമജപം തന്നെയാണ്. ഈശ്വരാരാധനയും നാമജപത്തിലൂടെയും മാത്രമേ കലിയുഗത്തിലെ ദോഷങ്ങൾക്ക് കുറവുണ്ടാകൂ എന്ന് ആചാര്യന്മാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ വിശദമായി ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോ ഗ്രഹങ്ങളുടെയും രാശിമാറ്റം അനുസരിച്ചുള്ള ദേവതമാരെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.